കേരള പഴനി തായംകുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം ഈ മാസം ഇരുപത്തിയാറിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രിമുഖ്യൻ പടിഞ്ഞാറെടുത്ത് വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ.
തൈപ്പൂയ ദിവസം പുലർച്ചെ മൂന്നിന് നടതുറപ്പ്, അഞ്ചിന് ഉഷപൂജ. തുടർന്ന് തന്ത്രി പടിഞ്ഞാറെടുത്ത വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പാൽ, പഞ്ചാമൃതം, പനിനീർ, ഇളനീർ, തേൻ, നെയ്യ്, എണ്ണ, കുങ്കുമം, ഭസ്മം തുടങ്ങിയ ദ്രവ്യങ്ങളാൽ അഭിഷേകം നടക്കും. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ ആറ് സെറ്റ് കാവടികൾ സംയുക്തമായി നാദസ്വരത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ഹിഡമ്പൻകാവിൽ നിന്നും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് കാഴ്ച ശിവേലി. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ച് ഹിഡുമ്പൻ സ്വാമിയെ വലം വെച്ച് പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ അൻപതിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളത്തോടെ തിരിച്ച് ആറ് പതിനഞ്ചിന് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് ദീപാരാധന നടക്കും. തുടർന്ന് പെരുവനം ശങ്കരനാരായണൻ മാരാരുടെ തായമ്പക. രാത്രി എട്ട് മുതൽ പുലർച്ചെ ഒന്ന് മുപ്പത് വരെ ഹിഡുമ്പൻ കോവിലിൽ നിന്ന് നാദസ്വരത്തിന്റെ അകമ്പടിയോടെ കാവടികളുണ്ടായിരിക്കും. പുലർച്ചെ രണ്ടിന് ക്ഷേത്രത്തിൽ കേളി പറ്റ്, തുടർന്ന് വിളക്കിനെഴുന്നള്ളിപ്പ്. പെരുവനം സതീശന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം. തിരിച്ച് പന്തലിൽ കേളിപറ്റ്. ശേഷം പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളത്തോടെ തിരിച്ചെഴുന്നള്ളിച്ച ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നതോടെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനമാകും.
അതിനോടനുബന്ധിച്ച് സ്പെഷ്യൽ നിർമ്മാലകൾ പതിനൊന്നാം തീയതി മുതൽക്ക് തുടങ്ങി. ഈ സ്പെഷ്യൽ നിർമ്മാലകൾ പതിനൊന്നാം തീയതി മുതൽക്ക് തുടങ്ങി. നാളെ മുതൽക്ക് ലക്ഷദീപം തുടങ്ങുകയാണ്. ആറ് ദിവസം തുടർച്ചയായിട്ടുണ്ട്. പിന്നെ ഹിഡുമ്പൻ കോവിലിൽ നിന്ന് വരെ നടവഴി മുഴുവൻ വിളക്കുകളും ചിരാതും വെച്ചിട്ട് ലക്ഷദീപം ഇല്യൂമിനേഷനും രണ്ട് ഈ നടവഴി മുഴുവനുണ്ട്. പിന്നെ റോട്ടിലും രണ്ട് സൈഡും കൂടി ലൈറ്റ് ഉണ്ടാവും. ഈ പന്തൽ ചെറിയൊരു പന്തൽ.
പന്തല് സാധാരണ.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം trustee advocate C K Narayanan Namboodiripad, Hari Chittur, Rajan Chittur, ക്ഷേത്രം മാനേജർ മണി ആഞ്ചേരി എന്നിവർ പങ്കെടുത്തു.